തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാലാവസ്ഥ മഴ ഉണ്ടെങ്കിലും അതൊന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ബാധിക്കുന്നില്ല. വളരെ ശക്തമായ പ്രചാരണ പരിപാടികൾ ഇവിടെ നടക്കുകയാണ്. എല്ലായിടത്തും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വലിയ മുന്നേറ്റം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒന്നാമത് ഐക്യ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി അദ്ദേഹം വളരെ സുപരിചിതനാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, അതേപോലെ തന്നെ പ്രഥമ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. ആ കാലത്തൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് പദ്ധതികളുണ്ട്, ക്ഷേമ പദ്ധതികളുണ്ട്, വിദ്യാഭ്യാസ പദ്ധതികളുണ്ട്, വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് പദ്ധതികൾ, അതുപോലെ തന്നെ ബാലക്ഷേമ പദ്ധതികൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് യൂണിസെഫിന്റെ പോലും അംഗീകാരം നേടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു നല്ല ഭരണാധികാരി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് തെളിയിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് മഹാനായ മുൻ മന്ത്രി കൂടിയായിട്ടുള്ള നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ അവസാന വാക്ക് എന്ന് പറയപ്പെട്ടിരുന്ന ആര്യാടൻ മുഹമ്മദ് സാഹിബ്, അദ്ദേഹം UDFന്റെ കരുത്തനായ നേതാവായിരുന്നു. അതുപോലെ തന്നെ നിലമ്പൂരിനെ കെട്ടിപ്പടുക്കുന്നതിൽ മന്ത്രി എന്നുള്ള നിലക്കും ജനപ്രതിനിധി എന്നുള്ള നിലക്കൊക്കെ തന്നെ ആര്യാടൻ മുഹമ്മദ് സാഹിബിന്റെ സംഭാവനകൾ നമുക്ക് മറക്കുവാൻ സാധ്യമല്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ പുത്രൻ എന്നുള്ള ആ ഒരു പ്രത്യേകത കൂടി ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ വളരെ വലിയ അനുകൂല ഘടകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികളും തമ്മിലുള്ള മത്സരമാണ്. ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ മുന്നണിയും തമ്മിലുള്ള മത്സരമാണ്. ജനങ്ങൾ പൊറുതിമുട്ടിയ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കേരളത്തിന്റെ ഭരണത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന്റെ ഭരണം, ആ ഭരണത്തിൽ പൊറുതിമുട്ടിയൊരു അവസ്ഥയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലവും അങ്ങനെ തന്നെ. നിലവിലുള്ള ഭരണകൂടത്തിനെതിരെയുള്ള വികാരങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഇവിടെ നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുക എന്നുള്ള കാര്യത്തിലൊരു തർക്കവുമില്ല. അത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്, ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് അനുകൂലമാണ്.
ഒരുപാട് ക്ഷേമ പദ്ധതികൾ ഇല്ലാതാക്കിയൊരു സർക്കാരാണിത്. അതേ അവസരത്തിൽ രണ്ട് മുന്നണികളാണല്ലോ മത്സരിക്കുന്നത്, അത് UDF, LDF. അപ്പോൾ UDFൻ്റെ ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജനകീയ പദ്ധതികൾ, മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ പോലെയുള്ളവരൊക്കെ നടത്തിയ ജനസമ്പർക്ക പരിപാടികൾ, എപ്പോഴും ജനങ്ങളോടൊപ്പം സഞ്ചരിച്ചിട്ടുള്ളൊരു സർക്കാരായിരുന്നു UDFൻ്റെ കാലത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ജനങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ ഒഴിഞ്ഞു മാറാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു ഭരണമാണിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അത് ഇഷ്ടമില്ലാതായിരിക്കുന്നു. അപ്പോൾ അതിനെതിരെയുള്ള ഒരു വിജയത്തിൻ്റെ തുടക്കം ആണ്. എല്ലാവരും പറയുന്നത് പോലെ ഇതൊരു സെമി ഫൈനലാണ്. അന്തിമ ഫൈനൽ ഇതിപ്പോൾ ലോക്സഭ, നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്നു. അതിലേക്കുള്ള ഈ സെമി ഫൈനൽ, ആ വിജയത്തിലേക്കാണ് UDF മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഫൈനലിൽ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അന്തിമ ലക്ഷ്യം. അതേസമയത്തിൽ ഇവിടെ ചിലരൊക്കെ ലൂസേഴ്സ് ഫൈനലിൽ മത്സരിച്ച് ജയിക്കാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെയല്ല, ഇവിടെ ഫൈനലിലുള്ള വിജയം തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ലക്ഷ്യം വെക്കുന്നത്. അതിൽ വിജയം ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം അവർ കാര്യമായിട്ട് ഇപ്പോൾ പറയുന്നത് ഹൈവേ ഉണ്ടാക്കി എന്നുള്ളതാണ്. പക്ഷേ ഈ ഹൈവേക്ക് ആവശ്യമായ സ്ഥലം കൊടുക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായത്, കാരണം അവർ സ്ഥലം കൊടുത്തു എന്നാണ് പറയുന്നത്. അത് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് നടപ്പാക്കപ്പെട്ട അല്ലെങ്കിൽ പാസ്സാക്കപ്പെട്ട ലാൻഡ് അക്വിസിഷൻ ആക്ട് 2013, 2013 ഒരു ആക്ട് ഉണ്ട്. ആ ആക്ടാണ് വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിൽ വൻ തുക കൊടുക്കാം എന്നൊരു നിയമമാക്കി മാറ്റിയത്. അപ്പോൾ ആ ആക്ടിൻ്റെ വെളിച്ചത്തിലാണ് പിന്നെ ഇപ്പോൾ പിന്നീട് വരുന്ന സർക്കാരുകൾക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാനും അതിന് വൻ തുക കൊടുക്കുവാനും സാധിച്ചത്. അപ്പോൾ ഇതിപ്പോൾ LDFൻ്റെ ഒരു അവരുടെ ഗുണമല്ല, മറിച്ച് മഹാനായ ഡോക്ടർ മൻമോഹൻ സിംഗിനെ പോലെയുള്ള ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളുടെ പ്രവർത്തന ഫലമായിട്ടാണ് അത്തരം സാഹചര്യങ്ങളുണ്ടായത്. വികസന നേട്ടങ്ങൾ, അപ്പോൾ അദ്ദേഹത്തിനുമായുള്ള മറ്റേ തൊഴിൽ പരിപാടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി, ഇതെല്ലാം തന്നെ ജനങ്ങൾക്ക് എന്നും ഉപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്.
തൊഴിലുറപ്പ് പദ്ധതി.
ഇതിൽ നിന്നും ഈ തരത്തിലുള്ള പദ്ധതികളോടൊന്നും തന്നെ ആ രീതിയിൽ പദ്ധതികൾ നടപ്പാക്കാത്തൊരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തെ നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരും. ഐക്യ ജനാധിപത്യ മുന്നണി ഭരണത്തെ ഇവിടെ നമുക്ക് തുടർന്ന് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുവേണ്ടി ആണ് ഈ തെരഞ്ഞെടുപ്പ്. പലരും പറയുന്നുണ്ട് തുടരും. ഞാൻ അങ്ങനെ വന്നപ്പോൾ പലയിടത്തും പല പോസ്റ്ററും കണ്ടു, തുടരും തുടരുന്നു. ചില സിനിമാ പോസ്റ്ററുണ്ട്, അതേപോലെ തന്നെ LDFൻ്റെ പോസ്റ്റർ കണ്ടു, ചില ക്ലബ്ബുകളുടെ പോസ്റ്റർ ഒരാളെ ഫോട്ടോ വെച്ചിട്ട് തുടരുന്നു കണ്ടു. ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, തൃക്കാക്കരയിൽ ഐക്യജനാധിപത്യ മുന്നണി വമ്പിച്ച വിജയം കൈവരിച്ചു.
പുതുപ്പള്ളിയിൽ പ്രിയപ്പെട്ട ചാണ്ടിയുമ്മൻ വമ്പിച്ച വിജയം കൈവരിച്ചു. പാലക്കാട് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ വിജയം കൈവരിച്ചു. ആ വിജയങ്ങളുടെ തുടരും, ആ വിജയങ്ങളൊക്കെ നിലമ്പൂരിൽ തുടരാൻ പോവുകയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പുതിയ ട്രെൻഡ് അനുസരിച്ച് നിലമ്പൂരിലെ തുടരുമെന്ന് പറയുന്നത് ഇതാണ്. തൃക്കാക്കരയിലെയും പുതുപ്പള്ളിയിലെയും പാലക്കാട്ടെയും ആ വിജയത്തിൻ്റെ തുടർച്ചയാണ് ഇവിടെ 19-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
അല്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ ചോദിച്ചു ചോദിച്ചോ ചോദിച്ചു.
അല്ല, LDFും UDFും തമ്മിലാണ് മത്സരം എന്നുള്ളതാണ് UDFന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ മറ്റുള്ളവർ യഥാർത്ഥത്തിൽ വോട്ട് ഭിന്നിപ്പിക്കുക എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, ലീഗിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ്?
ലീഗ് എന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ്. നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി സഹകരിച്ചുകൊണ്ട് UDFനെ ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള നിലപാടാണ് ഈ ലീഗ് എന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് അത് തന്നെയാണ്. ഇവിടെ വളരെ സജീവമായിട്ട് പ്രിയപ്പെട്ട കുഞ്ഞാലി സാഹിബിൻ്റെ നേതൃത്വത്തിൽ തന്നെ ലീഗ് പരിപൂർണമായും സജ്ജമാണ് ഇവിടെ ഈ തെരഞ്ഞെടുപ്പ്.
അത് അങ്ങനെ അത് തങ്ങൾ പറഞ്ഞത് തോന്നിയതുകൊണ്ടാണ് ചോദിച്ചതില്ലേ?
UDF പറയുന്ന അതേ കാര്യങ്ങൾ തന്നെ PV അൻവറും പറയുകയാണ്. PV അൻവറിന് മറുപടി കൊടുക്കേണ്ടെന്ന് പറയുമ്പോൾ അതേ പ്രചരണം തന്നെയാണ് പോകുന്നത്. അതാണിപ്പോ ചോദിച്ചത്. അങ്ങനെ വോട്ട് വിഘടിക്കാനുള്ള സാധ്യതയില്ലേ?
ഇല്ല, വോട്ടൊന്നും തങ്ങളിപ്പം ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പ്രസക്തമായ എല്ലാ കാര്യങ്ങളും തങ്ങൾ ഹജ്ജ് കഴിഞ്ഞെത്തിയതിന് ശേഷം ഇന്ന് ഇവിടെ പ്രചരണത്തിന് തങ്ങളെത്തിയപ്പോൾ പാർട്ടിയുടെ നയം വിശദമായിട്ട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ദിവസങ്ങളിൽ തങ്ങളുടെ പരിപാടി ഇവിടെ ഉണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് ഈ കുടുംബയോഗത്തിൽ അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവുമില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പെന്ന് തങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. രംഗം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അത് മനസ്സിലാവും. ആ കോൺഫിഡൻസ് UDF ക്യാമ്പിൽ വളരെ പ്രകടമാണ്. UDFന് വോട്ട് കൺസോൾഡേറ്റ് ചെയ്ത് കിട്ടും, ആരെങ്കിലും ഭിന്നിപ്പിക്കും, അങ്ങനൊന്നുള്ള യാതൊരു പേടിയില്ല. ഒരു UDF trend ആണ് ഈ ബൈ ഇലക്ഷനിൽ ഉള്ളത് എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അത്തരം യാതൊരു പേടിയില്ല.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലാണ്. അപ്പൊ UDF നിലമ്പൂരിൽ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന, ചർച്ചയാവണമെന്ന് കരുതിയിരുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതുവരെ?
ജനങ്ങളുടെ പ്രശ്നങ്ങളാണല്ലോ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ആധാരമായത്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഈ ഗവൺമെൻറ് വേണ്ട പോലെ പ്രതികരിക്കുന്നില്ല എന്നും പറഞ്ഞാണ് സിറ്റിംഗ് MLA രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത്.
തെരഞ്ഞെടുപ്പ് ഉണ്ടായത് തന്നെ ജനകീയ പ്രശ്നങ്ങളിൽ ഈ ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഇവിടുത്തെ വിഷയം ജനകീയ പ്രശ്നങ്ങളാണ്, മലയോര കർഷകരുടെ പ്രശ്നങ്ങളാണ്, അതുപോലെ തന്നെ തങ്ങളിവിടെ പറഞ്ഞ വികസന പ്രശ്നങ്ങളാണ്. ഇത്തരം പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ജനങ്ങളുടെ മനസ്സിൽ അതാണുള്ളത്. ആന ചവിട്ടിക്കൊല്ലുന്ന ഒരു സമയത്ത്, പുലി പിടിച്ച് നിന്ന ഒരു സമയത്ത് വേറെ എന്ത് ചർച്ച ചെയ്യാനാണ് ഈ മലയോര ജനത? അങ്ങനെ 100 പ്രശ്നങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ അതിലപ്പുറമുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞത് ഇപ്പോൾ പിന്നെ ഇവിടെ പലരും പല സമയത്തും പലതും പറഞ്ഞ് പ്രശ്നമാക്കുന്നു എന്നല്ലാതെ അതൊന്നും ജനകീയ പ്രശ്നങ്ങളല്ല. ഇപ്പോൾ ഒരു അന്തർദേശീയ പ്രശ്നം വന്നത് ഇസ്രായേലിൻ്റെ വിഷയം.
പലസ്തീൻ വിഷയം ചർച്ചയാകുകയാണ്. ഇസ്രയേല് തെമ്മാടിക്കൂട്ടം എന്ന് തന്നെയാണ്, തെമ്മാടി രാജ്യം എന്ന് തന്നെ വീണ്ടും മുഖ്യമന്ത്രി നിലമ്പൂരിൽ പ്രസംഗിക്കുന്നു. പലസ്തീൻ വിഷയം വീണ്ടും ചർച്ചയാക്കുന്നു. പ്രതിപക്ഷ നേതാവ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത് തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരം നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് CPM-ന്റെ നയം എന്നുള്ളതാണ്.
ഇസ്രായേലിൻ്റെ വിഷയം അത് ലോക സമാധാനത്തിന് ഭീഷണി തന്നെയാണ്. ഇസ്രായേലിൻ്റെ രൂപീകരണം തന്നെ അങ്ങനെയാണ്. ഗാന്ധി തന്നെ പറയുന്നുണ്ട്, പിന്നെ അത് അറബ് വംശത്തിന് അവകാശപ്പെട്ട പ്രദേശമാണ്, ഇസ്രായേലിന് അത് കൊടുത്തിട്ടുള്ളത് തന്നെ. ഇസ്രായേലാണെങ്കിൽ രൂപീകരിക്കപ്പെട്ട കാലം തൊട്ട് തന്നെ ലോകത്ത് അക്രമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലസ്തീനിൽ 1.5 വർഷമായി അവർ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിനെതിരെ ശബ്ദിക്കുവാൻ ലോകരാഷ്ട്രങ്ങൾ മുന്നോട്ട് വരുന്നില്ല. ഇപ്പോൾ അവർ ഇറാനെ ആക്രമിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര മര്യാദകൾക്കെതിരാണ് ഇസ്രായേൽ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമം എന്ന് പറയുമ്പോൾ അന്യായമായി മറ്റൊരു രാഷ്ട്രത്തെയും ആക്രമിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഒരു രാജ്യത്തിനും ഇല്ല എന്നുള്ളത്. ഇവിടെ ഇസ്രായേൽ അത് നിരന്തരം ലംഘിച്ചുകൊണ്ടിരിക്കുന്നു. അവർ അക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ഏതെങ്കിലും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ ആക്രമിക്കപ്പെടുന്ന രാജ്യത്തിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇറാനും ആ രീതിയിൽ പ്രതിരോധിക്കും, സ്വാഭാവികമാണ്. പക്ഷേ ഇത് ഉണ്ടാവുക ലോക സമാധാനത്തിനാണ് പിന്നെ ഭീഷണി ഉണ്ടാവുക. അപ്പോൾ ഈ ലോക സമാധാനത്തിന് ഭീഷണി ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ എല്ലാ രാജ്യങ്ങളെയും വിട്ടു നിൽക്കണം എന്നാണ് പറയാനുള്ളത്. ആക്രമിക്കുന്നവരും ആക്രമിക്കാൻ തുടക്കം കുറിക്കുന്ന ആക്രമണത്തിന് തുടക്കം കുറിക്കുന്ന രാജ്യങ്ങൾ അവരാണ് ഇതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക. ഇപ്പോൾ ലോകത്ത് ഇസ്രായേലാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറബിയായ ഒരു ഭരണകൂടമാണ് ഇസ്രായേൽ ഭരണകൂടം.
പ്രതിപക്ഷം പറയുന്നത് ഈ വിഷയം, ഇസ്രായേൽ വിഷയം
അല്ല,
CPM എടുത്ത് ഉപയോഗിക്കുന്നത് മുസ്ലിം പ്രീണനത്തിന് വേണ്ടിയാണ് എന്നുള്ളതാണ്.
അതിലൊന്നും അതിൽ യാതൊരു പ്രസക്തിയില്ല.
തെരഞ്ഞെടുപ്പുകളിൽ
ഇന്ത്യയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാരമ്പര്യം, ഇന്ത്യയുടെ പാരമ്പര്യം, അത് പലസ്തീനിലെ മർദ്ദിത ജനതയോടൊപ്പം നിന്ന ആ പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളത്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. അതിൻ്റെ അപ്പുറമുള്ള ഒരു സ്റ്റാൻഡ് ഇവിടെ വേറെ ആർക്കും പറയാൻ കഴിയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് പലസ്തീൻ കോസ് ഏറ്റവും അധികം ലോകത്ത് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് വന്നാലും ശരി, അത് ഇവിടുത്തെ സബ്ജക്റ്റ് ഈ തെരഞ്ഞെടുപ്പ് വിഷയമാക്കേണ്ട ഒരു വിഷയമല്ല. അത് എല്ലാ കാലത്തും എല്ലാ മനുഷ്യസ്നേഹികളും പറയേണ്ട പ്രശ്നമാണ്.
വെൽഫെയർ പാർട്ടിയുമായുള്ള LDF വലിയ വിമർശനം, അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തടക്കമുള്ള ആ വിമർശനം വരികയാണ്.
വേണ്ട വിധം ഞങ്ങൾ ക്ലിയർ ചെയ്തതാണല്ലോ.
അല്ല,
അത് ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളിയാവുമോ ആ ബന്ധം, ആ പിന്തുണ?
ലീഗിനെയാണ് അതിൽ കൂടുതലായിട്ട് വിമർശിക്കുന്നത്.
വെൽഫെയർ പാർട്ടി നേരത്തെ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്തു, ഇപ്പൊ UDFന് പിന്തുണ വരുന്നു, അത്രേ ഉള്ളൂ. അതിന്റെ രാഷ്ട്രീയം അത്രേ ഉള്ളൂ.
അവരവരുടേതായ
മുഖ്യമന്ത്രി പുതിയൊരു വിമർശനം കൂടി ഉന്നയിച്ചിട്ടുണ്ട്, ലീഗിന്റെ സമീപനം മാറി എന്നുള്ളതാണ് കാര്യം. നേരത്തെ മാധ്യമത്തിന്റെ
ഞാൻ പറയാം, എല്ലാവരും കൂടി ചോദിച്ച് കൺഫ്യൂഷൻ ഒന്നും ആക്കണ്ട.
കൺഫ്യൂഷൻ അല്ല, ഇന്ന് മുഖ്യമന്ത്രി
അല്ല വേണ്ട, കൺഫ്യൂഷൻ ആവലാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ഇല്ലാത്ത മറുപടി തരാം. കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും കൂടി വേളം വെച്ച് നോക്കേണ്ട കാര്യമില്ല. തങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ നേരത്തെ ഇടതുപക്ഷത്തിനായിരുന്നു അവരെ പിന്തുണ, ഇപ്പൊ UDFനാണ്. അത് അവർ കൊടുത്തതാണ്. അത് വളരെ ക്ലിയറായി ഇവിടെ മറുപടി
അവരാ നിലപാട് മാറ്റിയത്,
ഓക്കെ,
അവര്
ഇനി അവരോട് ചോദിച്ചോളൂ.
മുഖ്യമന്ത്രി ഇന്ന് ഉന്നം വയ്ക്കുന്നത് ലീഗിനെയാണ്. ലീഗിന് നേരത്തെ ഉണ്ടായിരുന്ന സമീപനം തന്നെയാണോ
മതി മതി മതി.
അത് ഭരണപരാജയം മറച്ചു വെക്കാൻ വേണ്ടി അങ്ങനെ പലതും ഉണ്ടാക്കും, അത്രേ ഉള്ളൂ.
ഇപ്പോഴും?
ഈ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയപ്പോൾ നടത്തിയ ആദ്യ കൺവെൻഷനിൽ നിന്ന് മുസ്ലിം ലീഗ് വിട്ടുനിന്നു എന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു.
അപ്രസക്തമായ കാര്യങ്ങൾ പറയണ്ട. അങ്ങനെ
അങ്ങയുടെ സന്ദർശനത്തിൽ മക്കത്ത് രാഷ്ട്രീയമാക്കാൻ ശ്രമിച്ചു.
അല്ല അങ്ങനെയുള്ള തങ്ങള് അന്ന് ഞങ്ങൾ വേദിയിൽ മക്കത്തുനിന്ന് സംസാരിച്ചിരുന്നു.
അതെ
കഴിഞ്ഞ ദിവസം KT Jaleel അങ്ങയുടെ ഹാഗിയ സോഫിയ പരാമർശം വീണ്ടും ചർച്ചയാക്കിയിരുന്നു. വെൽഫെയർ പാർട്ടിക്കാർ പറഞ്ഞിട്ടാണ് ലേഖനം എഴുതിയെന്നാണ് ജലീൽ ആരോപിച്ചത്.
ഏതായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ അവസാന മുഹൂർത്തത്തില് UDFന് ഉറച്ച ആ പിന്തുണ ഉണ്ടല്ലോ, ആ UDFന്റെ വിജയം ഉറച്ച സാഹചര്യത്തിൽ ഒരു ഡൈവേർഷൻ കൊണ്ടും ഇനി ആർക്കും ഇവിടെ മെച്ചമുണ്ടാകാൻ പോടില്ല.
ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ഒന്നും കൂടി ഒന്ന് ചോദിക്കണം.
UDF വിജയിക്കും. ഏതാ?
അതായത് ലീഗിന് പ്രത്യേകിച്ച് മറ്റ് ജില്ലകളിൽ നടന്ന തെരഞ്ഞെടുപ്പാണ് മറ്റു ഉപതെരഞ്ഞെടുപ്പ്. മലപ്പുറത്ത് നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ്, അതിനകത്ത് UDFന്റെ ഈ വിജയം ഏറ്റവും മികച്ച വിജയം നേടിക്കൊടുക്കണമെന്നുള്ളത് ലീഗിന്റെ ഒരു ഇതായിട്ട്
കുറച്ചും കൂടി ഭൂരിപക്ഷം ഉണ്ടാവും.
തീർച്ചയായും മലപ്പുറത്താകുമ്പോൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടും.
മാറുകയാണ്, അഭിമാനമായി മാറുകയാണ്.
കൂടുതൽ ഭൂരിപക്ഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ
ആ പറഞ്ഞ വളരെ കറക്റ്റാ. മലപ്പുറത്താകുമ്പോൾ ഒരു വ്യത്യാസം ഉണ്ടാവും, കുറച്ചും കൂടി ഭൂരിപക്ഷം ഉണ്ടാവും.
അതല്ല, ലീഗിനൊരു അഭിമാന പോരാട്ടമാണ്.
UDFന്റെ അഭിമാന പോരാട്ടമാണ്. UDFന്റെ ഭാഗമായിട്ട് ലീഗിന്റെ അഭിമാന പോരാട്ടമാണ്. ലീഗ് അത് മുഖവിലക്ക് എടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
തങ്ങളിനി ഈ തെരഞ്ഞെടുപ്പ് ബാക്കി സമയങ്ങളിൽ സജീവമായിട്ട്
16-ാം തീയതി ഉണ്ട്, 16-ാം തീയതി ഉണ്ട്.
തീർച്ചയായിട്ടും അല്ലാതെ ഇവിടെ വരുന്നുണ്ട്.
ഒരു കാര്യം കൂടെ.
ഇനി അതിന് മറുപടി വേണ്ട, അത് ആവശ്യത്തിന് മറുപടി ആയി, ആവശ്യത്തിന് മറുപടി അയക്കണം. നിങ്ങൾ വേറെ അല്ല ചോദിച്ചു.